എനിക്ക് തൊണ്ണൂറ് ശതമാനം കാണൂല, ഈ ലൈറ്റ് മാത്രമേ കാണുള്ളൂ. ഞാൻ പശു വളർത്തി തുടങ്ങിയിട്ട് നാൽപ്പത്തെട്ട് കൊല്ലമായി. ഈ പശു വളർത്തിയാണ് ഞാൻ ഇന്നുവരെ ജീവിച്ചിട്ടുള്ളത്. സമ്പാദിച്ചില്ല, മക്കളെ നല്ല പഠിപ്പിച്ചു. ഒരാൾ എം ടെക്കാരിയാണ്, ഒരാൾ എം ബി എക്കാരനാണ്, മൂന്നാമത്തെ മോള് അതും ബി ടെക്കാരിയാണ്.
നാൽപ്പത്തിയെട്ട് വർഷമായി സർക്കാർ സഹായമൊന്നും പ്രതീക്ഷിക്കാതെ ക്ഷീരോത്പാദനം നടത്തുന്ന ഷക്കീറിനെ പരിചയപ്പെടുത്തിയ Mathrubhumi News വാർത്ത ഒരു പ്രചോദനമാണ്. കാരണം പൂവച്ചൽ സ്വദേശിയായ ഈ കർഷകൻ പാൽ വിറ്റ വരുമാനം കൊണ്ട് മക്കളെയെല്ലാം നല്ല നിലയിലെത്തിച്ചു. ഇരുപത് വർഷമായി കാഴ്ച പൂർണ്ണമായി നഷ്ടമാണെങ്കിലും ഷക്കീർ ക്ഷീരോത്പാദനം തുടരുന്നു. വാർത്തയിലൂടെ ഷക്കീർക്കയെ അറിഞ്ഞ കേരള സർക്കാരിന്റെ കാലിത്തീറ്റ കമ്പനിയായ കേരള ഫീഡ്സിന്റെ എം ഡി ഷക്കീറിനെ ഫോണിൽ വിളിച്ചു. kerala feeds കാലിത്തീറ്റ തന്നെ പശുക്കൾക്ക് നൽകുന്ന അദ്ദേഹത്തെ കേരള ഫീഡ്സിന്റെ പ്രചാരണ മുഖമാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. പാലുൽപാദന രംഗത്തേക്ക് കടന്നുവരാൻ മടിക്കുന്ന യുവതലമുറയ്ക്ക് ഈ വേനൽക്കാലത്തും പിടിച്ചു നിൽക്കുന്ന ഷക്കീറിന്റെ ജീവിതം പ്രോത്സാഹനമാകുമെന്നുറപ്പാണ്. കർഷകനെ നേരിൽ കണ്ട് കാര്യങ്ങൾ അറിയാനായി കേരള ഫീഡ്സിന്റെ ഫീൽഡ് ഓഫീസർ ഷക്കീറിന്റെ ഫാമിലെത്തി.
എൻ്റെ ഫാം തിരക്കി വന്നത് കേരള ഫീഡ്സ് വിളിക്കുകയും ചെയ്ത് കേരള ഫീഡ്സ് അതല്ലാതെ ആരും വന്നില്ല. ഇത്രയായിട്ട് എൻ്റെ ഒരു പശു കഴിഞ്ഞ മാസം ചത്തു, ചൂടും ചത്തുപോയി. ഇതപ്പോൾ ഒരു പശു ഏകദേശം ചത്തതുപോലെ കിടക്കുകയാണ്. എന്നിട്ട് ഒരു മൃഗ വെറ്റിനറി ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു അവിടുത്തെ ഒരു പിയൂണിനെ പോലും പറഞ്ഞേച്ച് ഈ ആൾ ഞാൻ ജീവിച്ചിരിപ്പുണ്ടെന്ന് നോക്കിയിട്ടില്ല.
ഷക്കീർക്കയുടെ ക്ഷീരോത്പാദന പ്രവർത്തനങ്ങൾ കൂടുതൽ മികച്ചതാക്കും, നഷ്ടം കുറയ്ക്കും. ഷക്കീറിന്റെ കാലിത്തൊഴുത്ത് ശാസ്ത്രീയമായി നവീകരിക്കേണ്ടതുണ്ടെങ്കിൽ അത് നടപ്പാക്കും. അതിനുവേണ്ട ധനസഹായം kerala feeds നൽകും. പശുക്കളുടെ തീറ്റക്രമം ശാസ്ത്രീയമാക്കി ചെലവ് കുറയ്ക്കുകയാണ് ഉദ്ദേശം. അതിനായി മൃഗഡോക്ടർമാരെ അയച്ച് പഠനം നടത്തും. ചാണകവും ഗോമൂത്രവും മൂല്യവർദ്ധിത ഉൽപ്പന്നമാക്കി അദ്ദേഹത്തിന് വരുമാനം കിട്ടാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് M D doctor B Sreekumar വ്യക്തമാക്കി. എല്ലാം ക്ഷീരകർഷകരാകാൻ മടിച്ചു നിൽക്കുന്ന പുതുതലമുറയ്ക്ക് കാഴ്ചയില്ലാത്ത ഷക്കീറക്കയുടെ ഉൾക്കാഴ്ച വെളിച്ചമാകണമെന്ന നല്ല ഉദ്ദേശമാണ്. പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News, തിരുവനന്തപുരം.
പ്രശാന്ത് കൃഷ്ണയുണ്ട് കൂടെ. ഏതായാലും ആടാ മോനെ അത് പൊളിച്ചു എന്നേ പറയാനുള്ളൂ. അതേതായാലും ഗംഭീരമായി അങ്ങനെ ഒരു ഇടപെടൽ നടത്തിയത് kerala feeds അങ്ങനെ മുന്നോട്ട് വന്നത് അതെനിക്ക് ഒരുപാട് സന്തോഷമായി.
വലിയ സന്തോഷമുണ്ട്. Mathrubhumi News വാർത്തയിലൂടെയാണ് ഷക്കീർക്കയുടെ ജീവിതം പുറം ലോകം അറിയുന്നത്. കാരണം കഴിഞ്ഞ നാൽപ്പത്തിയെട്ട് വർഷമായി ഷക്കീർ ക്ഷീരോത്പാദനം നടത്തുന്നു. ഇരുപത് വർഷത്തിലധികമായി അദ്ദേഹത്തിന് കാഴ്ചശക്തിയില്ല. എങ്കിലും അദ്ദേഹം ഈ പ്രവർത്തനങ്ങൾക്ക് ഒരു തടസ്സവുമില്ലാതെ മുന്നോട്ട് വിജയകരമായി മുന്നോട്ട് പോകുന്നു. സർക്കാരിന്റെ ഒരു സഹായത്തിനും കാത്തു നിൽക്കാതെയാണ് അദ്ദേഹം ഈ പശു വളർത്തലും പാലുൽപാദനവും എല്ലാം നടത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് സർക്കാരിന്റെ കാലിത്തീറ്റ കമ്പനിയായ kerala feeds ഷക്കീർക്കെ ഒരു മുഖമായി അവതരിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി അവരുടെ ഉദ്യോഗസ്ഥർ ഷക്കീറിന്റെ ഫാം സന്ദർശിച്ചു. അദ്ദേഹത്തിന്റെ ഫാമിൽ എന്തെല്ലാം മാറ്റം വരുത്തണം, അദ്ദേഹത്തിന്റെ കാലികൾക്ക് ഏതെല്ലാം രീതിയിലുള്ള ഭക്ഷണക്രമങ്ങൾ പുതിയത് വേണം, അത്തരത്തിലുള്ള നിർദ്ദേശങ്ങളെല്ലാം നൽകാനും ധനസഹായം നൽകാനുമുള്ള ആലോചനയിൽ തന്നെയാണ് അവർ. ഇത് ഇത് ഇതുകൊണ്ടെല്ലാം ഉദ്ദേശിക്കുന്നത് ഈ പാലുൽപാദന രംഗത്തേക്ക് കടന്നു വരാൻ മടിക്കുന്ന യുവ കർഷകരെ ഈ മേഖലയിലേക്ക്.
പാലുൽപാദന അതെ, തീർച്ചയായിട്ടും പ്രശാന്തെ, ഞാൻ പറയാൻ വരികയായിരുന്നു, പാൽ ഉൽപാദന രംഗത്തേക്ക് വരാൻ മടിച്ചു നിൽക്കുന്ന എല്ലാവർക്കും ഇതുപോലെയുള്ള ഇടപെടലുകൾ ഒരു പ്രചോദനമാവട്ടെ. ഷക്കീർക്കയുടെ ഈ ആ, ഗോക്കളും ഷക്കീർക്കയുടെ ഈ ജീവിതവും അങ്ങനെ എല്ലാവർക്കും ഒരു മാതൃകയാവട്ടെ. അതിന് Mathrubhumi News ഒരു കാരണമായി എന്ന് ആലോചിക്കുമ്പോൾ ഇരട്ടി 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 സന്തോഷം.